റമദാൻ മാസത്തിലെ വിശിഷ്ട ദിനമായ ബദർ ദിനം ആചരിച്ചു. മുഹമ്മദ് നബി സ്വന്തമായി നയിച്ച ആദ്യത്തെ വിശുദ്ധ യുദ്ധത്തിന്റെ സ്മരണയിലാണ് ബദർ ദിനം ആചരിച്ചത്. ബദർ യുദ്ധത്തിലെ വിജയത്തോടെയാണ് മദീനയിൽ ഇസ്ലാമിക രാഷ്ട്രം ശക്തമായി തീർന്നത്. സ്വന്തം നാടായ മക്കയിൽ നിന്ന് മദീനയിലെത്തിയ മുഹമ്മദ് നബി അബൂ ജഹാലിന്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തോടാണ് ബദറിൽ ഏറ്റുമുട്ടിയത്. ഈ ദിവസത്തിന്റെ വിജയത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ദിനമാണ് റംസാൻ 17-ന് വരുന്ന ബദർ ദിനം. ബദർ ദിനത്തിന്റെ ഭാഗമായി പള്ളികളിൽ പ്രത്യേകമായ മൗലിദ് പാരായണവും ഭക്ഷണ വിതരണവും നടന്നു. പാടൂർ ജുമാ മസ്ജിദിൽ ബദർ ദിനത്തോടനുബന്ധിച്ച് ബദർ മൗലീദ് സംഘടിപ്പിച്ചു. മൗലീദ് പാരായണത്തിന് മഹല്ല് ഖത്തീബ് അബ്ദുറഹ്മാൻ അൽ കാസിമി, സദർ ഉസ്താദ് റഷീദ് അൻവരി, ഷൗക്കത്ത് അലി ഉസ്താദ്, ലത്തീഫ് ഫൈസി, അബ്ദുലത്തീഫ് മുസ്ലിയാർ എന്നിവർ നേതൃത്വം നൽകി. ചേറ്റുവ മഹല്ല് ജുമാ മസ്ജിദിൽ ബദർ യുദ്ധ ചരിത്രത്തെക്കുറിച്ച് മഹല്ല് ഖത്തീബ് സലീം ഫൈസി പ്രസംഗിച്ചു. നാടിനെ നശിപ്പിക്കുന്ന ലഹരിയുടെ ഉപയോഗം തടയുന്നതിനാവശ്യമായ മുൻകരുതൽ സ്വീകരിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. മൗലീദ് സദസ്സിനും കൂട്ടപ്രാർത്ഥനയ്ക്കും മഹല്ല് ഖത്തീബ് സലീം ഫൈസി അടിമാലി, അബ്ദുൾ റൌഫ് ബാഖവി ആലത്തിയൂർ, VP Abdul Latheef Haji, Ibrahim Kunnathukayil, PM Abdul Jalal Lahu, KPS Shahir Ali എന്നിവർ നേതൃത്വം നൽകി. പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്ഷണ വിതരണവും നടന്നു. ഭക്ഷണ വിതരണത്തിന് നൌഷാദ് കൊട്ടിലിങ്ങൽ, ES Khader, NM Abdul Jaleel, RP Junaid എന്നിവർ നേതൃത്വം നൽകി.